ഒരു രക്ഷയില്ല, സൂപ്പർ. മമ്മൂക്ക അടിച്ച് പൊളിച്ച് പൊളി സാധനം, പൊളിയാ കാണ.
ഒന്നും പറയാൻ അടിപൊളി.
ക്ലൈമാക്സ് പടം കൊണ്ടുപോയി, അത്രേ ഉള്ളു. ക്ലൈമാക്സ് കൊണ്ടുപോയി പടം.
വേറെ ലെവൽ പടം, രക്ഷയില്ല.
സൂപ്പർ പടം, സൂപ്പർ കേട്ടോ, നൈസ്.
സൂപ്പർ പടം,
സൂപ്പർ പടം.
പൊളി പൊളി, കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി.
അടിപൊളിയല്ലേ? അയാളെ കൊണ്ട് തോറ്റു, അയാളെ കൊണ്ട്
വൈശാഖ പണ്ണി.
ഒന്നും പറയാനില്ല, പൊളിപ്പടം, പൊളി സാധനം, പൊളി സാധനം, പൊളി സാധനം.
നല്ല പടം,
സൂപ്പർ പടം, സൂപ്പർ പടം, അടിച്ചു പൊളിച്ച് അടിപൊളിയാണ്. മമ്മൂട്ടിയുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ. ഇതുപോലൊരു അഭിനയം, നല്ല ആക്ഷൻ രംഗങ്ങളാണ്. ഇത്രയും എഴുപത്തിമൂന്നാമത്തെ വയസ്സിലും പുള്ളി ചെയ്തു വെച്ചിരിക്കുന്ന പരിപാടി ഭയങ്കര കേട്ടോ. ഫുൾ ആക്ഷൻ, ഒരു രക്ഷ.
പൊള്ളിപ്പടം, കോമഡി ആയിട്ട് അടിപൊളി. അല്ലേ? അടിപൊളി അടിപൊളി അടിപൊളി. അല്ലേ?
മഴയാണെങ്കിൽ ഒരുപാട് ആൾക്കാർ വന്നു.
അതെ അതെ അതെ, വന്നു വന്നു. അടിപൊളി പടം, എല്ലാം ഇഷ്ടപ്പെട്ടു. ആ തകർത്തു.
മനോഹരം,
മാസ് മാസ്, പക്ക മാസ്, സൂപ്പർ പടം.
ഒരു ആക്ഷൻ പാക്ക് കോമഡി എന്റർടൈനർ.
അതെ അതെ, പക്ക ഹൺഡ്രഡ് പെർസെന്റ് സാറ്റിസ്ഫാക്ഷൻ. അടിപൊളി, എല്ലാവരും അടിപൊളി.
സൂപ്പർ.
എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി, സൂപ്പർ.
ഫാമിലിയൊക്കെ ആയിട്ട് വന്നു.
സൂപ്പറായിട്ട്. സൂപ്പർ.
സൂപ്പർ, ഒരു പഴുതുകളുമില്ല, സൂപ്പർ പടം.
ഫുള്ള് കോമഡി ആക്ഷൻ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, ഒരു കുറ്റവും പറയാനില്ല. മമ്മൂക്കായുടെ ജീവിതത്തിലെ ഏറ്റവും സൂപ്പർ പിക്ചർ.
സൂപ്പറാണ്, നല്ല അടിപൊളിയായിട്ടുള്ള. എങ്ങനെയുണ്ടായിരുന്നു ഒരു മൊത്തത്തിലൊരു പരിപാടി?
നല്ല പടം.
വൈശാഖ് ഒരു ഗ്യാപ്പിന് ശേഷമൊക്കെയാണ് പടം ചെയ്തത്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല രീതിക്കാണ് ചെയ്തിട്ടുണ്ട്. നല്ല
നമുക്ക് ഇപ്പൊ ഇത്രയും കാലം അഭിനയ പ്രാധാന്യമുള്ള സിനിമകൾ ചെയ്ത് അതിന് ശേഷം ഇപ്പൊ ഒരു ആക്ഷൻ ഇടി വേണമെന്ന് ചോദിച്ചു, അപ്പൊ ഇടിയാണ്.
നമുക്ക് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, നമുക്ക് പടം കണ്ടാൽ മനസ്സിലാവും, നമുക്ക് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഒരു കാർ ചേസ് സീനുണ്ട്, ഭയങ്കര സെറ്റപ്പ് ആയിട്ട്.
ഔട്ട് ആൻഡ് ഔട്ട് മമ്മൂക്ക.
അടിപൊളി, സൂപ്പർ, ഒന്നും പറയാനില്ല.
എങ്ങനെയുണ്ട്?
അടിപൊളി, സെറ്റ് പടം. ആ പിന്നെ കണ്ട കണ്ട് ആ എങ്ങനെ വന്നത്? അടിപൊളി, അതന്നെ എനിക്കും പറയാനുള്ളൂ. സെറ്റ് സാധനം. ഇതേപോലത്തെ തിയേറ്റർ വന്നോ.
അടിപൊളി പടം, അടിപൊളി പടം. തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. അതെ, തിയേറ്ററിൽ വന്ന് കാണണം. ആ ഫീൽ ആംബിയൻസിൽ മൊത്തം ഇരുന്ന് കാണണം. അത് പക്ക മമ്മൂട്ടി പടം, അടിപൊളി പൊളി വൈബ്.
ഈ മഴയത്തൊക്കെ വന്നിട്ട് അതിന്റെ ഒരു
മഴയത് പാന്റ് ഫുള്ള് നനഞ്ഞിട്ടൊക്കെ വന്നത്, പക്ഷെ അത് വേർത്താണത്.
തിയേറ്ററിൽ കയറി തറപ്പോ അല്ലേ?
എന്റെ പൊൻ പറയാല്ലേ വാക്കുകളില്ല.